അപ്പോൾ പൂക്കി വോട്ട് അങ്ങനെയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഓളത്തിൽ പ്രചാരണ തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഏത് പാർട്ടിയിൽ മത്സരിക്കുന്നു, നിലവിൽ എന്താണ് ചെയ്യുന്നത്, ജയിച്ചാൽ എന്തൊക്കെ ചെയ്യും, അങ്ങനെ എല്ലാം നേരിട്ട് വോട്ടർമാരെ കണ്ട് അറിയിക്കണം, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. തിരുവനന്തപുരത്തെ വേറിട്ട ഒരു ന്യൂജൻ പ്രചാരണ മാതൃക ഒന്ന് കണ്ടുവരാം.
തെരഞ്ഞെടുപ്പ് കാലമാണ്. നാട്ടിലും നഗരത്തിലും ഫ്ലക്സുകളും ചുവരെഴുത്തുകളും നിറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പുതിയ കാലത്തിനനുസരിച്ച് പുത്തൻ മാതൃകയിൽ പ്രചാരണം ആരംഭിച്ച ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെട്ടാലോ?
കേശവദാസപുരം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഡിവൈഎഫ്ഐ നേതാവ് ശ്യാമ VS ആണ്.
ആളാരാണെന്ന് ഇപ്പൊ കിട്ടി. ഇനിയിപ്പോ നിലവിൽ എന്താ ജോലി എന്നാവും സംശയം.
Pattom government girls higher secondary സ്കൂളിലെ ഗസ്റ്റ് അധ്യാപികയായിരുന്നു ശ്യാമ VS.
Shyama VSനെ എന്തിനു വിജയിപ്പിക്കണമെന്നാണോ? അതും പറഞ്ഞു തരും ഈ AI മാതൃക.
കേശവദാസപുരത്തിനാവശ്യം ദീർഘവീക്ഷണമുള്ള ഒരു യുവ നേതാവിനെയാണ്.
വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും VS ശ്യാമക്കല്ലാതെ ആർക്കാണ് കഴിയുക?
അനീതിക്കെതിരെ സമരമായി മാറിയ ശ്യാമ VS നാടിന്റെ ശബ്ദമാകുമെന്ന് ഉറപ്പാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക.
ആൾക്കാരെ നേരിൽ കണ്ട് പ്രചരണം തുടരുന്നതിനൊപ്പമാണ് ഈ AI വിദ്യയും. സുഹൃത്താണ് ഇങ്ങനൊരു മാതൃക ശ്യാമയ്ക്കൊരുക്കി നൽകിയത്.
അത് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ പ്രചരണ രീതികളാണ്. അതെൻ്റെ ഒരു സുഹൃത്ത് അരുൺ തയ്യാറാക്കി തന്നതാണ്. പ്രൊഫഷണലുകളെ സംഘടിപ്പിച്ച് ഒരു വലിയ പരിപാടി DYFI എന്ന് പറയുന്ന ഒരു യുവജന സംഘടന ആ മേഖലകളിലുള്ളവരെ കൂടി സംഘടിപ്പിച്ച് നടത്തിയൊരു വലിയ ഇനിഷ്യേറ്റീവാണ്. മറ്റ് സ്ഥാനാർത്ഥികൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ് ആ രീതി.
കാലത്തിനൊപ്പം കോലം മാറണമെന്നാണല്ലോ ചൊല്ല്. അതിങ്ങ് തെരഞ്ഞെടുപ്പിലും പ്രചരണത്തിലും കൂടി എത്തിക്കഴിഞ്ഞു. മീര മനോഹരൻ, News Malayalam, Thiruvananthapuram.